അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ 60 സൈസിൽ 60 ജംബോ സൈസിൽ അജ്റക് മാക്സികൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിൻ്റെ വണ്ണോ ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. നെക്കിന് വർക്കുള്ള എംബ്രോയിഡറി മാക്സി, അല്ലെ, നെക്കിന് എംബ്രോയിഡറി വർക്കുള്ള അജ്റക് മാക്സിയാണ്. നമ്മളെ മാക്സിൻ്റെ റേറ്റ് 350 രൂപ കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്. 350 രൂപ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു റെഡ് കളറിലാട്ടോ. റെഡ് കളറിലാണ്. 60 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 54 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. കയ്യിൻ്റെ ഇറക്കം 15 കയ്യിറക്കട്ടോ. 60 ഇഞ്ച് ലെങ്ത്ത്, 54 ഇഞ്ച് വണ്ണം, 15 കയ്യിറക്കം. അടുത്ത പ്രിന്റ് ഇതാട്ടാ. ഫസ്റ്റ് കാണിച്ചതിൽ ആ ഒരൊറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ. അടുത്ത പ്രിന്റ് ഇതാ, നല്ല മെറൂൺ കളറില് ഭംഗിയുള്ളൊരു പ്രിന്റ്. നെക്കിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, തുണിമത്തേല് വന്ന വർക്കാണ്. 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്, 60 ഇഞ്ച് ലെങ്ത് ഉണ്ട്. കൈയെല്ലാം ഇഷ്ടം പോലെ ഇറക്കണ്ട് കേട്ടോ. 18 ഇഞ്ച് കയ്യിറക്കണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്, നല്ലൊരു കളറും കേട്ടോ. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. 350 രൂപയാണ് നമ്മുടെ മാക്സിന്റെ റേറ്റ്. മാക്സികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാക്സി കേട്ടോ. ഇതിന്റെ വണ്ണം 56 ഇഞ്ച് കേട്ടോ. കയ്യൊക്കെ അതേപോലെ തന്നെ 16 ഇഞ്ച് കയ്യിറക്കുണ്ട്. മാക്സിന്റെ അടുത്ത കളർ കേട്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലൂവില് പ്രിന്റുകളായിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റാണ് കേട്ടോ. നല്ല കളറുമാണ്. ഇതിൽ 3 കളറാണ് വരുന്നത്, റെഡ്, മെറൂണ്, ബ്ലൂ. 56 ഇഞ്ച് വണ്ണം കേട്ടോ. ചെസ്റ്റ് വണ്ണം 56. കൈ നല്ല നീളമുണ്ട് കേട്ടോ. 18 ഇഞ്ച് കയ്യിറക്കുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. 350 രൂപയാണ് മാക്സിന്റെ റേറ്റ്. മാക്സിയുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സി കേട്ടോ. അടുത്തത് മെറൂൺ കളറിൽ വേറെ ഐറ്റം പ്രിന്റ് കേട്ടോ. ഇത് 58 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 58. അതിന്റെ കളർ ചേഞ്ച് ഇതാ.
പെരുന്നാളിന് കുറച്ച് അജ്രക് മാക്സികൾ ജംബോല് വന്നേനു. പക്ഷെ അന്നൊന്നും അത് ആളുകൾക്ക് തികഞ്ഞിട്ടില്ല. ഇത് 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. കയ്യിറക്കം നല്ലോണ്ട് കേട്ടോ. ഞാൻ പറയുകയാണ്, കയ്യിറക്കം 16 17ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. 60 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഈ ലെങ്ത് അത്ര വേണ്ടാത്തവർക്ക് അടിയിൽ വെട്ടിയാൽ കയ്യിന് ഉപയോഗിക്കും ചെയ്യാം കേട്ടോ. 58. ഈ മാക്സി 60 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. 60 ഇഞ്ച് വണ്ണുണ്ട്. നമ്മളെ അജറക്കിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ, ചെറിയ ഐറ്റം പ്രിന്റ്, മെറൂൺ കളറില്, വണ്ണം 56, 56 ഇഞ്ച് വണ്ണം. അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ കളറിൽ കേട്ടോ. നല്ലൊരു ഐറ്റം ബ്ലൂ കളറ്. നെക്കിന് വർക്ക് ഇതാ, തുണിമ തന്നെ വരുന്ന വർക്കാണ്. ഇതിന്റെ വണ്ണം 58 ഇഞ്ച്. അജ്രക്കിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ, ബ്ലൂ കളറില്. ഇത് 60 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. കയ്യിന്റെ ഇറക്കം നല്ലോണം ഉണ്ട് കേട്ടോ. കയ്യിന്റെ ഇറക്കം നോക്കിയിട്ട് പറഞ്ഞത് ഇതിപ്പോ നല്ല നീളമുണ്ട്. 17 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 60 ഇഞ്ച് ലെങ്ത് ഉണ്ട്. പ്രാവശ്യമൊക്കെ നല്ല കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതാ, കളർ ചേഞ്ച് റെഡ് കളറില്, 59 ഇഞ്ച് വണ്ണുണ്ട്. അടുത്ത പ്രിന്റ് കേട്ടോ, അജ്രക്കിന്റെ അടുത്ത പ്രിന്റ്. 57 ഇഞ്ച് വണ്ണുണ്ട്. അതിന്റെ കളർ ചേഞ്ച് റെഡ് കളറില്. 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇതിന്റെ ബ്ലൂ കളറില്. ഇതിന്റെ നെക്കിന്റെ വർക്ക് വരുന്നത് ഒരു വൈറ്റ് കളറില് ത്രെഡ് വർക്കായിട്ടാ. വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. സിബുള്ള ഐറ്റാണ്. നല്ല വണ്ണമുള്ള മാക്സി കേട്ടോ.
അത് 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അത് പിന്നെ അതിൻ്റെ അതേ പ്രിന്റ് തന്നെയാണ് കാണിക്കാനുള്ളത്. ഈ പ്രിന്റിൽ ഒരൊറ്റ പീസായിട്ടാണ്. അപ്പോൾ ഒരു കെട്ടിൽ അഞ്ച് പീസിൽ പല പ്രിന്റുകളും വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. 58 ഇഞ്ച് ചെസ്റ്റ് വന്നിട്ട് അതിലൊരൊറ്റ കളർ തന്നെ ഉള്ളൂ. അടുത്ത കളർ ഇതാ. ഇതിൽ ഈ ഒരൊറ്റ കളറുള്ളൂ. നല്ല ബ്ലൂ കളറിൽ നല്ല റെഡ് കളറ് പ്രിന്റ് ആയിട്ട് കേട്ടോ. 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 60 ഇഞ്ച് ലെങ്ത്ത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ മാക്സിൻ്റെ റേറ്റ് 350 രൂപ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 60 ജംബോ സൈസിലുള്ള മാക്സിയാണ് അജറക്കിൻ്റെ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം, ഇൻഷാ അള്ളാ. അസ്സലാമു.